എൻ്റെ സിനിമകൾ കണ്ട് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ഇപ്പം അവരെങ്കിലേക്ക് സുഹൃത്തുക്കളാണെന്ന് എനിക്കവരറിയില്ലായിരുന്നു അവർ എൻ്റെ അടുത്തൊന്ന് കഥ പറയുമ്പോൾ ഇതിൻ്റെ സംവിധായകൻ വിൻഡോ വിൻഡോ സ്റ്റീഫിനോടൊന്നും എന്നോട് സംസാരിച്ചു ഷാവിസ് ഷാവിസിന്റെ ജനഗണമന എന്ന സിനിമ ഞാൻ കണ്ടിട്ടുള്ളൂ ഇവർ വന്ന് കഥ പറയുന്നു ഒരു ഒരു കഥ കേൾക്കുമെന്ന് ലിസ്റ്റ് വിളിച്ച് പറയുന്നു കഥ പറയാൻ വന്നപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞത് ഈ സംവിധായകന്റെ കഥയാണിത് അദ്ദേഹം ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം കല്യാണം കഴിച്ചോണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് അവർക്ക് കുഞ്ഞുങ്ങളാകുന്നുണ്ട് ഈ പുള്ളിയുടെ ഒരു കഥയാണ് ഞങ്ങൾ അറിയുന്നാണ് ഈ കഥ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞത് അങ്ങനെ നമ്മള് സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സംവിധായകൻ കല്ച്ചു പിന്നെ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാരോളും പക്ഷെ എനിക്ക് അത് പറഞ്ഞതിരിക്കാൻ പറ്റൂല അപ്പോ അതുപോലെ ഷാരിസ് സംസാരിച്ചത് സിനിമയിലൂടെ നമ്മളെല്ലാവരെയും ഒന്ന് കണ്ണെന്ന് അറിയിപ്പിച്ച ആളാണ് ഷാരിസിന്റെ വാക്കുകള് ശരിക്കും മനസ്സറിഞ്ഞിട്ട് വരുന്നെനിക്കറിയാൻ നന്നായിട്ട് അറിയാം ു കാരണം നമുക്ക് പല സമയത്തും നമ്മൾ പരിചയപ്പെടുമ്പോ അവരുടെ പെരുമാറ്റം കൊണ്ട് അവരുടെ വാക്കുകളിൽ നിന്നാണ് ചിലപ്പോ ചില മുജ്ജന്മ ബന്ധങ്ങൾ എന്നൊക്കെ പറയണോ എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത് ഞാൻ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് രാമലീല ആ രാമലീല എഴുതിയ സച്ചി നമ്മളെ വിട്ടുപോയി എനിക്ക് തോന്നിയിട്ടുണ്ട് സച്ചി എനിക്ക് വേണ്ടിയാണോ ഇവിടെ ജനിച്ചതെന്ന് കാരണം എനിക്ക് ഏറ്റവും അപകടമുള്ള സമയത്ത് എന്നെ മലയാള സിനിമയിൽ വീണ്ടും പിടിച്ചു നിർത്തിയത് അരുൺ ഗോപി സംവിധാനം ചെയ്ത രാമലീല ആ സിനിമയ്ക്ക് എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നാണ് രാമലീല ഏറ്റവും പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് ഇനി മലയാള സിനിമയിൽ ദിലീപ് ഇല്ല എന്ന് പറയുന്ന സമയത്ത് ഇവിടുത്തെ ലക്ഷക്കണക്കിന് ജനങ്ങൾ വീട്ടിലേക്ക് ഓടി വന്ന് ആ നടനെ ഇവിടെ നിന്ന് അങ്ങനെ കളയാൻ പാടില്ല എന്നുള്ള രീതിയിൽ പിടിച്ചു നിർത്തിയ ഒരു സിനിമയാണത് അതുപോലെ തന്നെ ഈ നൂറ്റമ്പതാമത്തെ സിനിമ ഇപ്പം ഇവിടെ പറയണ്ടേ എൻ്റെ നൂറാമത്തെ സിനിമ കാര്യസ്ഥനായിരുന്നു ആ സിനിമയിലും എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച് ശ്രദ്ധിക്കുകയാണ് എന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിലും ഇങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് സിദ്ദേഹം തന്നെയായിട്ട് എന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് ഞാനിടയ്ക്ക് പല സിനിമകളും ഞങ്ങൾ അങ്ങനെ അച്ഛൻ മകൻ പോകുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് മൊത്തം കയ്യിൽ പോയി ഒരു രീതി നടക്കുന്ന ബാലബക്കല്ല എന്റെ അച്ഛൻ അപ്പൊ ഞാൻ ഇടയ്ക്ക് ഫോൺ അച്ഛാ എന്ന് പറഞ്ഞ വിളിക്കണേ അങ്ങനെ ഒരു ചില ബന്ധങ്ങൾ അതുപോലെ ഉണ്ടാവാൻ ലിസ്റ്റിന്റെ കൂടെ ഞങ്ങൾ അവരുടെയൊക്കെ വെച്ച് കണ്ടുള്ള സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ ലിസ്റ്റിന്റെ കൂടെ പണം ചെയ്തിട്ടൊന്നുമില്ല മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളെ വച്ച ശേഷം നിർമ്മിക്കുന്ന ഒരു വലിയ കമ്പനിയാണ് മാജിക് ഫ്രംസ് ഇപ്പോ ലിസ്റ്റിന് അങ്ങനെ ഒരു കഥ ലിസ്റ്റിന്റെ ഒറ്റ ആഗ്രഹമാണ് ചേട്ടാ ഈ പടം അടിക്കണം ഈ പടം നമുക്ക് ആവശ്യമാണ് എന്ന് പറയുന്ന കാരണം ഞാനൊരു നിർമ്മാതാവാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ മറ്റുള്ള ഹീറോസും ഒക്കെ ആയിട്ട് സിനിമ ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചിന്തിപ്പിച്ചിട്ടുണ്ട് എന്റെ സിനിമകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന് ഇഷ്ടമാണ് എന്ന് സംസാരിച്ചോണ്ടിരിക്കുന്ന ലിസ്റ്റിന് ഈ സിനിമ മറ്റെന്തിനേക്കാളും വലുതായിട്ടാണ് എനിക്ക് പ്രവൃത്തിയിൽ തന്നെ തോന്നിയിട്ടുള്ളത് സത്യം പറഞ്ഞ ഈ സിനിമ വരുമ്പോൾ ഈ സിനിമ റിലീസാവുന്ന നിമിഷം വരെ വലിയ പരസ്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സിനിമയാണ് ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പരസ്യം തന്നത് ഇവിടുത്തെ മലയാളി പ്രേക്ഷകരാണ് കാരണം പബ്ലിസിറ്റി എന്ന് പറയുന്ന ആ പബ്ലിസിറ്റി ഏറ്റവും വലുതാണ് പ്രത്യേകിച്ച് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് ഒരു ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അത്രയും വേഗത്തിലാണത് ലോകത്തിൻ്റെ മുമ്പിലേക്ക് എത്തുന്നത് അതിന് സഹായിക്കുന്നത് ശരിക്കും പറഞ്ഞാലും ഈ സിനിമയിൽ ഏറ്റവും എടുത്ത് പറയേണ്ടവുന്നത് തന്നെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാരണം ഈ സിനിമയുടെ ഒരു വലിയ പ്രസ് മീറ്റും കാര്യങ്ങളുമൊക്കെ വെക്കുന്ന സമയത്ത് ഒരു കൊച്ചു പേടിന്നാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ സിനിമയുടെ മൊത്തം കഥ പുറത്തേക്ക് പോകാം അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിന്റെ എല്ലാവരും ചർച്ചയെ തീരുമാനിച്ചു നമുക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് മീഡിയയുമായി നമുക്ക് തുറന്ന് സംസാരിക്കാം കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ സിനിമ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒട്ടുമൊക്കെ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും അപ്പൊ എന്തുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ലൈഫില് സോഷ്യൽ മീഡിയയുടെ പ്രസക്തി എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് നമുക്ക് പ്രൈവസി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു പ്രൈവസിയും ഇല്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് കാരണം നമുക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും ഇവിടെ ക്ഷണിച്ചത് നന്ദി പറയാൻ നിങ്ങളോടും നിങ്ങളിത് എത്തിക്കുന്ന ആൾക്കാരോടും അത് കാണുന്നവരോടും കണ്ടുകൊണ്ടു നിൽക്കുന്നവരോടും നന്ദി പറയാനാണ് ഇങ്ങനെ ഒരു വേദി ശരിക്കും പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒരുക്കിയിരിക്കുന്നത്